പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി 8 മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി ആദ്യമായാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. ഭീകരർക്കെതിരായ നടപടികൾ പ്രധാനമന്ത്രി വിശദീകരിച്ചേക്കും. ഇന്ത്യ പാക് DGMO തല ചർച്ച അവസാനിച്ചു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടങ്ങൾ ഉയർത്തി BJP രാജ്യവ്യാപക തിരംഗ യാത്ര പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഡി ധനുസുമോദ് ചേരുന്നു. ധനുസുമോദ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ ആദ്യമായി കാണുകയാണ്, രാജ്യത്തോട് ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ഇന്ന് രാത്രി 8 മണിക്ക് നരേന്ദ്രമോദി. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് modi രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളായിരിക്കും ഇന്ന് വിശദീകരിക്കുക?
അക്ഷയ, 27 മിനിറ്റ് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം നേരത്തെ പ്രതിപക്ഷ പാർട്ടികളടക്കം നിരന്തരം പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണം എന്നാവശ്യപ്പെട്ടിരുന്നു. സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി എത്തിയിരുന്നില്ല. മാത്രമല്ല, അവർ ആവശ്യപ്പെട്ടത്, പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കുകയും ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്യണമെന്നായിരുന്നു. ഇന്ന് CPM മുന്നോട്ട് വെച്ച മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, നിലവിൽ നടത്താൻ പോകുന്ന മൺസൂൺ സമ്മേളനം, അത് ജൂലൈ മാസത്തിലാണ് മൺസൂൺ സമ്മേളനം നടത്താൻ പോകുന്നത്, അത് നേരത്തെ ആക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിലൊന്നും BJP നേതാക്കന്മാരോ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ വാക്കുകളെ അവഗണിക്കുകയാണ് ചെയ്തത്. ഇത്തരം വിഷയങ്ങളോട് പ്രധാനമന്ത്രി എങ്ങനെയാണ് സമീപിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ കാശ്മീർ, പാകിസ്ഥാനും ആയിട്ടുള്ള കാശ്മീർ വിഷയത്തിൽ ഇന്നേ വരെ ഒരു മധ്യസ്ഥതയ്ക്ക് ഒരാളെയും ഒരു രാജ്യത്തെയും ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. മാത്രമല്ല, പലപ്പോഴും മധ്യസ്ഥ നിലപാട് വേണം, മറ്റു രാജ്യം വേണം എന്നുള്ളൊരു നിലപാടിലായിരുന്നു പാകിസ്ഥാൻ നിന്നിരുന്നത്. അവർ അമേരിക്കയുടെ ഇടപെടലിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ വെടിനിർത്തൽ രാജ്യത്തിന് അറിയാൻ കഴിഞ്ഞത്? അത് ട്രംപ് പറയേണ്ടി വന്നു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിലൊന്നും പ്രധാനമന്ത്രി ഇതുവരെ മൗനം പാലിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പ്രധാനമന്ത്രി എന്താണ് പറയുന്നത് എന്ന് രാജ്യം കാതോർത്തിരിക്കുകയാണ്. ഇന്ന് DGMO തലത്തിലുള്ള ഒരു ചർച്ച ഇന്ന് നടത്തിയിരുന്നു. ചർച്ച വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നടന്നത്. അതിനു മുമ്പ് രാവിലെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചർച്ച നടക്കുമെന്ന് വിചാരിച്ചെങ്കിലും പ്രധാനമന്ത്രി 3 സേനാധിപന്മാരും അത് കഴിഞ്ഞതിന് ശേഷം സംയുക്ത സേനാധിപതിയുമായിട്ടുള്ള ഒരു യോഗം നീണ്ടുപോയതിനെ തുടർന്നാണ് പിന്നീട് ചർച്ച ഒരു 5:30-ഓടുകൂടി വെച്ചത്. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സേനാധിപന്മാർ ചൂണ്ടിക്കാട്ടിയത്